തിരുവനന്തപുരം ചിറയിൻകീഴിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പുരോഗതി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ വിലയിരുത്തി. ഇരുപത്തൊൻപത് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ അധികൃതർക്ക് കേന്ദ്ര സഹമന്ത്രി നിർദ്ദേശം നൽകി. പദ്ധതിയുടെ മെല്ലെപ്പോക്ക് യാത്രാ ദുരിതത്തിന് കാരണമാകുന്നു എന്ന പരാതിയെ തുടർന്നാണ് അദ്ദേഹം സന്ദർശനം നടത്തിയത്. യാത്രാ ദുരിതങ്ങൾക്കും സ്റ്റേഷനിലെ പരിതാപകരമായ അവസ്ഥകൾക്കും അതിവേഗം മാറ്റമുണ്ടാകുമെന്ന് വി മുരളീധരൻ അറിയിച്ചു.
You came railway will do. Yes, sir. Isn't it? Yes. ഈ വർക്കിന്റെ ശരിക്ക് രണ്ട് തരത്തിലായിട്ട് ഈ വർക്കിനെ കാണണം. ഒന്ന്, ആകെ വർക്കിന്റെ ചെലവിന്റെ പകുതി വീതം സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും എടുക്കുക, റെയിൽവേയും സംസ്ഥാന ഗവൺമെന്റും പതിനാലര കോടി വീതം. പക്ഷേ പണി നടത്തുന്നതിൽ കൂടുതൽ പണി സംസ്ഥാന ഗവൺമെന്റിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പണിയുടെ പണം റെയിൽവേ കൊടുക്കും. അപ്പോൾ പണിയെടുക്കുന്നത് കൂടുതൽ ആണ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും ആ സ്ഥലവും ബാക്കിയുള്ളതൊക്കെ സംസ്ഥാന ഗവൺമെന്റ് നോക്കേണ്ട ഉത്തരവാദിത്തമാണ്. ഈ രണ്ട് ഏരിയയിലുള്ള പ്രദേശം മാത്രമാണ് റെയിൽവേ ചെയ്യുന്നത്. പക്ഷേ രണ്ട് കൂട്ടരും ഇരുപത്തി അല്ല മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ്, മാർച്ച് അവസാനത്തിന് മുമ്പ് പൂർത്തിയാക്കും എന്നുള്ളതാണ് ഇപ്പോൾ റെയിൽവേയും സംസ്ഥാന ഗവൺമെന്റിലെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനും തമ്മിലുള്ള ധാരണ.